അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Usthad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കലൂടെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു Madrasa ക്ക് അതേപോലെ അങ്ങനത്തെ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു Website, അതേപോലെ Result Publish ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ചെറിയ നിലക്കുള്ള Website അടക്കം എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് നമുക്ക് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് ഇതുപോലെ ഈ വീഡിയോക്ക് നേരെ താഴെ ഒരു ലിങ്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള ലിങ്ക്, ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു പേജിലേക്ക് അത് കണക്റ്റായി കിട്ടുന്നതാണ്. ഓപ്പണായി വരുന്ന പേജിൽ ഇതുപോലെ ഒരു Google ഫോമാണ്. ഇതിൽ നിങ്ങളുടെ പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, സ്ഥലം, ജില്ല, മൊബൈൽ നമ്പർ, Whatsapp നമ്പർ ഇവ എൻ്റർ ചെയ്യണം. ഇത് നിർബന്ധമായിട്ടും എൻ്റർ ചെയ്താൽ മാത്രമേ ഡാറ്റ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം അവസാനത്തിൽ ഈ കാണുന്ന സബ്മിറ്റ് എന്ന ഭാഗം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ Google ഫോം നിങ്ങൾ സബ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. അതിൽ താഴെ ഒരു ലിങ്ക് കാണുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ പുതിയൊരു പേജിലേക്ക് ഇത് ഡയറക്റ്റ് ആകുന്നതാണ്. ഇങ്ങനെ വരുന്ന പേജിൽ ഇതുപോലെ ഒരു സ്ഥലം കാണാം. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്ത അതേ മൊബൈൽ നമ്പറാണ് അടിക്കേണ്ടത്. ശേഷം ഗെറ്റ് Result എന്ന് കൊടുത്താൽ അതൊന്ന് കറങ്ങിയിട്ട് നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ Google Sheet എന്ന് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അഥവാ നിങ്ങൾ രജിസ്റ്റർ ചെയ്തത് ക്ലിയർ അല്ലെങ്കിൽ അവിടെ Google ഫോം എന്നാണ് കാണിക്കുക. ആ Google ഫോം ഒന്നുകൂടെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ലഭിക്കുന്ന ഈ Google ഫോമിൽ ഒരിക്കലും മഞ്ഞ കളറുള്ള ഭാഗത്ത് നിങ്ങൾ ഒരു കാര്യം ചെയ്യരുത്. മഞ്ഞ കളറുള്ള ഭാഗത്ത് നിങ്ങൾ എഡിറ്റ് ചെയ്യരുത്. ശേഷം ഈ ഫയൽ നമ്മൾ കോപ്പി ചെയ്യുകയാണ്. മേക്ക് എ കോപ്പി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു സ്ക്രീന് വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പേര് നമുക്ക് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്കിഷ്ടമുള്ളൊരു പേര് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് Mark ഷീറ്റ് എന്നൊക്കെ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അതിനുശേഷം ഇത് സേവ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ഇതിൽ ഒരു Google ഷീറ്റാണ് ഓപ്പണായി വരിക. ഈ Google Sheet ഒന്ന് ഒരല്പസമയം കൊണ്ട് ലോഡായി കിട്ടും. അങ്ങനെ ലോഡായി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് എക്സ്റ്റൻഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം കാണാൻ പറ്റും. ഓക്കെ, ആ എക്സ്റ്റൻഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന ഈ ഡ്രോപ്പ് ഡൗണിൽ ആപ്പ് സ്ക്രിപ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ചില സമയങ്ങളിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ റെഡി ആയിക്കൊള്ളണമെന്നില്ല. ചില സമയങ്ങളിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ അതിൽ ക്ലിക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ആപ്പ് സ്ക്രിപ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ആപ്പ് സ്ക്രിപ്റ്റിൻ്റെ ഒരു പേജ് നമുക്ക് ഓപ്പണായി വരുന്നതാണ്. ഇതിൽ ഒരു കാരണവശാലും ഒരു എഡിറ്റിങ്ങും നിങ്ങൾ ചെയ്യരുത്. ഇതിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Result കറക്റ്റായിട്ട് കിട്ടുന്നതല്ല. ഇതിൽ മുകളിൽ കാണുന്ന ഈ ചുവന്ന ഭാഗം മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് നമ്മുടെ Google ഫോമിൽ പോയിട്ട് Google ഷീറ്റിൽ പോയിട്ട് Google ഷീറ്റിൻ്റെ ഈ ഡി കഴിഞ്ഞതിന് ശേഷം ഒരു ബാർ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കോപ്പി ചെയ്യുക. അടുത്ത ഒരു ബാർ വരെയുള്ള ഭാഗം അത് കോപ്പി ചെയ്ത് അത് നമ്മൾ മറ്റേ ആപ്പ് സ്ക്രിപ്റ്റിൽ പോയിട്ട് ആ ഭാഗത്ത് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഫയൽ മുകളിൽ സേവ് ഉണ്ട്, സേവ് ചെയ്യുക. ശേഷം വലത് സൈഡിൽ കാണുന്ന ഡിപ്ലോയ് എന്ന ഭാഗത്ത് New ഡിപ്ലോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഇവിടെ വെബ് ആപ്പ് എന്നാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു പേര് നമ്മളിതിന് കൊടുക്കുക. ഇനി അടിയിൽ എനിവൺ എന്നുള്ള ഓപ്ഷനാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതാണെങ്കിൽ ഡിപ്ലോയ് എന്ന് കൊടുക്കുക. ഡിപ്ലോയ് എന്ന് കൊടുത്താൽ ഇതുപോലെ കറക്റ്റ്. ഓക്കെ, ഇതിൽ ഓതറൈസേഷൻ ചോദിക്കുന്നുണ്ട്. ഓതറൈസേഷൻ ചോദിച്ചു. ഈ ഓതറൈസേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ യൂസ് ചെയ്യുന്ന Google അക്കൗണ്ടിലേക്ക് നമ്മൾ പോകുന്നതാണ്. ഇവിടെ കാണിക്കുന്ന Google അക്കൗണ്ട് നമ്മൾ Google ഫോം ഷീറ്റ് യൂസ് ചെയ്യുന്ന അക്കൗണ്ട് തന്നെയാണ് നോക്കുക. അതിനുശേഷം ഓക്കെ ആണെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അഡ്വാൻസിൽ ഇവിടെ നിങ്ങൾ കാണുന്ന ഈ അഡ്വാൻസ് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ കാണുന്നുണ്ട് ഗോ ടു Mark സൈറ്റ്. ഞാൻ Mark സൈറ്റ് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഏതാണോ പേര് ആ പേര് ഗോ ടു അതിൽ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു അത് വന്നിട്ട് അലോ എന്നുള്ളൊരു ഭാഗം കാണും. ആ അലോ എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതോടെ കൂടെ നിങ്ങൾക്ക് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് വരുന്നതാണ്. ഈ ലിങ്ക് ആവശ്യക്കാർക്ക്, വിദ്യാർത്ഥികൾക്കോ മറ്റോ നമ്മുടെ സൈറ്റ് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ നമുക്ക് കൈമാറാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് നമ്മൾ പുതിയൊരു സൈറ്റിലേക്ക് വരും. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആകുന്ന ഈ സൈറ്റിൽ നമുക്ക് ഇവിടെ ഒന്നാം ക്ലാസ്സൊന്നും കാണുന്നില്ല. നമ്മൾ അത് Google ഷീറ്റിൽ പോയിട്ട് Google ഷീറ്റിൽ ഒന്നാം ക്ലാസ്സിൻ്റെ നേരെ നമ്മൾ സ്റ്റുഡൻസിൻ്റെ എണ്ണം കൊടുക്കുക. എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് അവിടെ സേവ് ചെയ്യാനുള്ള മുകളിൽ സേവ് ചെയ്യുന്ന ആ ഭാഗത്ത് സേവ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഇപ്പോൾ നോക്കുക, ഇപ്പോഴും കാണുന്നില്ല. നമ്മളൊന്ന് റീഫ്രഷ് ചെയ്തെടുക്കുകയാണ്. റീഫ്രഷ് ചെയ്തെടുത്താൽ ഓക്കെ, ഇനി നോക്കുക. നോക്കിയാൽ 1A എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ Google ഷീറ്റിൽ എഡിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ ഡാറ്റ മാറ്റിക്കൊണ്ടിരിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ മദ്രസയുടെ നമ്പർ നമ്മൾ കൊടുക്കുകയാണ്. നമ്മളെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ മദ്രസയുടെ പേര് 1, മദ്രസയുടെ നമ്പർ 1 എന്നും ഒന്നാം നമ്പർ Madrasa ബയാനുൽ ഇസ്ലാം മദ്രസയാണ്. അത് അതിൻ്റെ സ്ഥലം പുതുപ്പറമ്പാണ്. നമ്മൾ അതൊന്ന് എൻ്റർ ചെയ്യുകയാണ്. നമ്മുടെ സൈറ്റിൽ പോയിട്ട് ഒന്ന് റീഫ്രഷ് ചെയ്തെടുത്ത് നോക്കാം. ആ സമയത്ത് നമുക്ക് ഡാറ്റകൾ നമുക്ക് മാറി ചേഞ്ച് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇവിടെ പുതുപ്പറമ്പെന്ന് മാറിയിട്ടില്ല. അത് നമ്മൾ Google ഇൽ പോയി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ സേവ് ആയിട്ടുണ്ടായിരുന്നില്ല ഡ്രൈവ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ വിഷയം ഉണ്ടായിരുന്നത്. നമ്മൾ സേവും കൂടെ ചെയ്താൽ അത് ക്ലിയർ ആകും. ഓക്കെ, ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് സേവ് ആകും. സേവ് ആയി കഴിഞ്ഞാൽ നമുക്ക് റീഫ്രഷ് ചെയ്താൽ പുതുപ്പറമ്പെന്ന് കിട്ടുന്നതാണ്. ഇനി നമുക്ക് Google ഷീറ്റിൽ പോയിട്ട് നമ്മുടെ ഡാറ്റകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ട ഭാഗം ക്ലിക്ക് ചെയ്ത് താഴോട്ട് ഷിഫ്റ്റ് എൻ്റർ കീ ചെയ്താൽ അത് മുഴുവനായിട്ട് സെലക്ട് ആവും. ശേഷം നമുക്ക് ഡിലീറ്റ് അടിച്ചാൽ നമുക്ക് ആ ഭാഗം നമുക്ക് ഡിലീറ്റ് ആക്കാൻ പറ്റും. ഇനി നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട് സെറ്റ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ 1 എയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ റീഫ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1 എ എന്ന് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. 1 എ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടികളുടെ എണ്ണം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് വരും 1 എ എന്ന് വരുന്നു. ഇനി നമ്മൾ ഇതേപോലെ 2 എയിൽ അതേപോലെ 3 എയിലൊക്കെ നമ്മൾ നമ്പർ കൊടുക്കുകയാണ്. ഈ Google ഫോം സേവ് ആയ ശേഷം നമ്മൾ നേരെ നമ്മുടെ സൈറ്റിലേക്ക് പോയി ഒന്ന് റീഫ്രഷ് ചെയ്തെടുത്താൽ നമുക്ക് ഇപ്പോൾ വരുത്തിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് Google ഷീറ്റിലേക്ക് തന്നെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, Google ഷീറ്റിലെ 1A എന്നുള്ള താഴെ ഉണ്ടാവും 1A 1B എന്ന് പറഞ്ഞിട്ട് 12A B C വരെ ഓരോ ഡിവിഷനും A B C എന്ന ഓരോ ക്ലാസ്സിൻ്റെ Mark ലിസ്റ്റുകളാണ് നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ 1Aൻ്റെ കള്ളിയിൽ നമ്മൾ മഞ്ഞ അല്ലാത്തത് വെള്ള നിറത്തിലുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. ആദ്യം നമ്മൾ M1 M2 എന്ന് കൊടുത്തു. ഇനി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതുവരെ ഏകദേശം 59 ആളുകളെ ഒരു ക്ലാസ്സിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റും, ഉൾക്കൊള്ളിക്കാൻ പറ്റും. അത് പിന്നെ ആൺകുട്ടികൾക്ക് വലിയ അക്ഷരം എം എന്നുള്ളത് നമ്പറിൻ്റെ കൂടെ ചേർക്കണം. പെൺകുട്ടികൾക്ക് എഫ് എന്നും വലിയ അക്ഷരം എഫ് എന്നും ചേർക്കണം. ഇനി കുട്ടിയുടെ അഡ്മിഷൻ നമ്പറാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു നമ്പർ കൊടുത്തിട്ട് അടുത്ത രണ്ട് നമ്പർ കൊടുത്തതിൻ്റെ ശേഷം അത് രണ്ടും കൂടെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ലാസ്റ്റിൽ എൻഡിൽ വലത് സൈഡിൽ ഒരു ഇതുണ്ടാവും, ഒരു ഡോട്ട്, അത് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കി ഇങ്ങനെ കിട്ടും. ഇതേപോലെ നമുക്ക് പേരുകളും ചെയ്യാം. ഇനി ജസ്റ്റ് ഞാൻ ABCD 1 എന്ന് കൊടുക്കുകയാണ്. അങ്ങനെ അതിൽ വലത് സൈഡിലുള്ള അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഇതേപോലെ നമുക്ക് കിട്ടും. അടുത്തത് ഇവരുടെ ഹാജർ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അത് നമ്മൾ ഹാജർ എന്നുള്ള സ്ഥലത്ത് നമ്മൾ ടോട്ടൽ ഹാജർ കൊടുക്കുക. അത് 0 അല്ല കേട്ടോ, പേജ് 0 എന്നുള്ളതിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ അവർക്ക് ആ വിഷയം ഒരു ഒന്നാം ക്ലാസ്സിന് 100 മാർക്കാണ് മൊത്തത്തിലുണ്ടാവുക, രണ്ട് വിഷയമായതുകൊണ്ട്. അതേപോലെ രണ്ടാം ക്ലാസ്സിനുണ്ടാവുക 3 വിഷയമായതുകൊണ്ട്, 6 വിഷയമായതുകൊണ്ട് 300 മാർക്കാണ്. മൂന്നാം ക്ലാസ്സിന് 8 വിഷയമായതുകൊണ്ട് 400 മാർക്കാണ് ഉണ്ടാവുക. അത് സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നാം ക്ലാസ്സിൻ്റെ ഇതിൽ വന്നിട്ട് ഹാജർ നമ്മളിവിടെ സെറ്റ് ചെയ്യുക. ഇവിടെ ഒരു കുട്ടിക്ക് ആ ഒരു ടേമിൽ കിട്ടിയ ഹാജറുകളാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. നമ്മൾ റാൻഡായിട്ട് ഞാനൊരു നമ്പർ ഇങ്ങനെ കൊടുക്കുകയാണ്, ഇഷ്ടമുള്ള നമ്പർ ഞാൻ ഇപ്പം ജസ്റ്റ് കൊടുക്കുകയാണ്. നമുക്ക് യഥാർത്ഥത്തിലുള്ളതിൽ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ എല്ലാ ഫീൽഡും കഴിഞ്ഞാൽ ഓരോ വിഷയത്തിനും നമുക്ക് കിട്ടിയ മാർക്കുകൾ നമ്മളിങ്ങനെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാർക്കുകളിങ്ങനെ എൻ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ മഞ്ഞ കളറിലുള്ള ആ ഭാഗം കണ്ടല്ലോ, ശ്രദ്ധിച്ചല്ലോ, അവിടെ ടോട്ടൽ Mark ഇങ്ങനെ ആഡ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ എല്ലാ ഭാഗവും നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സൈഡും കൂടെ നമ്മൾ എൻ്റർ ചെയ്താൽ ആ ടോട്ടൽ Mark വ്യത്യാസപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒപ്പം ആ ഫെയിൽഡ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അവിടെ പാസ്ഡായി മാറിയിട്ടുണ്ടാവും. ഈ Mark 18 മാർക്കിൻ്റെ മേലെയാണെങ്കിൽ അത് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് റാൻഡായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് അതായത് നമ്മൾ ശരിക്കും വേണ്ടത് യഥാർത്ഥത്തിൽ എന്താണ് ആ വിഷയത്തിൽ കിട്ടിയത് വെച്ച് ആ Mark കൊടുക്കുകയാണ്. അപ്പോൾ Mark നമ്മൾ കൊടുക്കുന്നതോടുകൂടെ പാസ് ചെയ്യുന്ന ആളുകൾ, ഇപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മാറ്റി നോക്കുക, അത് 18-ൻ്റെ താഴെ കൊടുത്ത് നോക്കുക, അപ്പോൾ അവിടെ ഫെയിൽഡായി വന്നു. ഇങ്ങനെ നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് ഇവിടെ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇനി സൈറ്റിൽ പോയിട്ട് നമ്മളൊന്ന് റീഫ്രഷ് ചെയ്ത് എടുത്താൽ, അത് ഇവിടെ മറ്റിടത്ത് സേവ് ആയിട്ടുണ്ടെങ്കിൽ കേട്ടോ, റീഫ്രഷ് ചെയ്തെടുക്കുകയാണ്. റീഫ്രഷ് ചെയ്തെടുത്താൽ നമുക്ക് നമ്മൾ ഒന്നാം ക്ലാസ് എടുത്തു. ഇനി നമ്മൾ M1 M2 ഏതെങ്കിലും നമ്മളൊരു കുട്ടീൻ്റെ നമ്പർ അടിക്കുകയാണ്, എന്നിട്ട് ഗെറ്റ് Result അടിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ നമ്മൾ ഇതാ ഇങ്ങനെ ആ കുട്ടിയുടെ Result മൊത്തമായിട്ട് നമുക്കിങ്ങനെ കാണിച്ചു തരും. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ വരുത്തുന്ന മാറ്റത്തിനനുസരിച്ച് ഇവിടെ മാറിയിട്ടുണ്ടാകും. നിങ്ങൾ ഓരോ നമ്പർ നോക്കിക്കാളി, അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റം വന്നിട്ടുണ്ടാകും. നേരത്തെ നമ്മൾ M1 ആയിരുന്നു ചെക്ക് ചെയ്തിരുന്നത്. ഇനി നമ്മൾ ഇത് F1 check ചെയ്ത് നോക്കുക. F1 F2 നമുക്ക് ഞാൻ ഇപ്പോൾ ഒരു F2 ആയിക്കോട്ടെ, F2 check ചെയ്ത് നോക്കുകയാണ്. F2 നമ്മുടെ അവിടുത്തെ പേര് ശ്രദ്ധിക്കുക, അതേ പേര് തന്നെയാണ് അവിടെ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഓക്കെ, അവിടുത്തെ പേര് കണ്ടല്ലോ, ഇതാണ് F2-ൽ വന്ന പേര്, അതേ പേര് തന്നെ ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ABCD4 എന്നുള്ള ആ നമ്പറാണ് വന്നിട്ടുള്ളത്, അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. താഴെ നമ്മൾ എൻ്റെ Madrasa നല്ല Madrasa എന്ന് ഒന്ന് എന്നുള്ളൊരു ഭാഗമുണ്ടല്ലോ, ഈ ഭാഗമൊക്കെ നമുക്ക് ഇതേപോലെ എഡിറ്റ് ചെയ്യാം. നമ്മൾ Google ഷീറ്റിൽ പോയിട്ട് 0 എന്നുള്ള ആ ഷീറ്റിൽ പോവുക. അതിൽ പോയിട്ട് നമുക്ക് ഈ ഓരോ ടൈറ്റിൽ 1 ടൈറ്റിൽ 2 എന്നൊക്കെയുള്ള സാധനം, അപ്പോൾ ഞാൻ 1 2 3 4 എന്നുകൂടെ, അപ്പോൾ ഇതിൻ്റെ പുറമെ ഒരു 1 2 3 4 കൊടുത്തിട്ടുണ്ട്, 1 വരെ ഉണ്ടാകും. അപ്പോൾ ഇനി ഒന്നൊന്ന് റീഫ്രഷ് ചെയ്തെടുത്താൽ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇത്രയാണ് വെബ്സൈറ്റിൽ ചെയ്യേണ്ടത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇനി മൊബൈൽ വഴി ഇതിൽ അപ്ഡേഷനുകൾ എങ്ങനെ ചെയ്യാം? ആദ്യം ഇത് വെബ്സൈറ്റിൽ ആദ്യം ചെയ്യണം, എന്നിട്ട് മാത്രമേ മൊബൈലിൽ അപ്ഡേഷൻ ചെയ്യാൻ പറ്റൂ. അതിനുവേണ്ടി നമ്മൾ ആദ്യം മൊബൈലിൽ Google Sheet ഡൗൺലോഡ് ചെയ്യാണ് വേണ്ടത്. അതിന് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Sheets എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ Google Sheet നമുക്ക് ഫ്രണ്ടിൽ വരും. അങ്ങനെ നമ്മൾ Google Sheet ഇപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ആണ്, അതല്ലെങ്കിൽ ഇൻസ്റ്റാൾ എന്നാണ് കാണിക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ ആയത് സാധനം ഉണ്ടായതുകൊണ്ടാണ് ഓപ്പൺ വന്നത്. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് ഷീറ്റ് ഓപ്പൺ ചെയ്യുക. ഈ സമയത്ത് നമ്മൾക്ക് ഒരു നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള ഷീറ്റുകളൊക്കെയാണ് ഇതാവുക. നമ്മളൊന്ന് റീഫ്രഷ് ചെയ്തെടുത്താൽ നമുക്കെന്ത് ചെയ്യും, ഇപ്പോൾ ഏറ്റവും പുതിയ ലാസ്റ്റ് നമ്മൾ വർക്ക് ചെയ്തിരുന്ന ഷീറ്റ് കിട്ടും. അങ്ങനെ ആ ഷീറ്റിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഏറ്റവും ലാസ്റ്റ് നമുക്ക് കിട്ടിയ ഷീറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്തു. ആ ഷീറ്റിലേക്ക് നമ്മൾ കയറുകയാണ്. ഇങ്ങനെ ഇവിടെ നമുക്ക് വേണ്ട എല്ലാ വർക്കുകളും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഓരോ കാര്യങ്ങളും നമുക്ക് ഈ Google ഷീറ്റിൽ ചെയ്തിട്ട് ഇതിന് ഉള്ള Result നമുക്ക് നമ്മുടെ സൈറ്റിൽ കിട്ടും. ഇവിടെ താഴെ നോക്കിയാൽ മതി, താഴെ നമ്മുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഉണ്ട്. താഴത്ത് അത് കണ്ടില്ല, 0, 1A, 1B എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇതിലൊക്കെ നമുക്ക് ഓരോ ഡാറ്റാസ് കൊടുത്ത് നമ്മുടെ ഡാറ്റയ്ക്ക് അനുസരിച്ച് നമുക്ക് ചെയ്ത് നമുക്കതിൻ്റെ Result കിട്ടാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ലിങ്ക് നമ്മൾ കോപ്പി ചെയ്ത് Google ഇൻ്റെ ഏതെങ്കിലും ബ്രൗസറിൽ പോയിട്ട് നമ്മളത് പേസ്റ്റ് ചെയ്താൽ നമ്മൾ പേസ്റ്റ് ചെയ്യുകയാണ്, ആ ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ആ സൈറ്റ് വരുന്നതാണ്. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമുക്ക് റിസൾട്ടൊക്കെ അറിയാൻ പറ്റും. നമ്മൾ Google ഷീറ്റിൽ വരുത്തുന്ന മാറ്റങ്ങളൊക്കെ നമുക്കിവിടെ കാണാനും പറ്റും. ഓക്കെ, നമ്മൾ Result ചെയ്ത് ഒരു ഇതിൻ്റെ Result ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഗെറ്റ് Result കൊടുത്തു, നമുക്കിങ്ങനെ Result വന്നിട്ടുണ്ട്. ഇങ്ങനെ എത്ര ക്ലാസ്സിൻ്റെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.